Modi ਦਾ ਗ੍ਰਾਫ ਬਹੁਤ ਮੰਦਰ ਦੇ ਕਰਕੇ ਉੱਪਰ ਚੜ੍ਹ ਗਿਆ। ਉਹ ਨੁਕਸਾਨ, ਉਹ ਇਹਦਾ ഗ്രാഫ് ഡൗൺ ਕਿਵੇਂ ਆ ਸਕਦਾ ਹੈ? ਮੈਂ ਬਹੁਤ ਵਾਰੀ ਜਦੋਂ ਮੈਂ ਪਿੰਡਾਂ ਦੇ ਵਿੱਚ ਤਿਆਰੀਆਂ ਕਰਾਉਂਦਾ ਫਿਰਦਾ ਸੀ, ਮੈਂ ਬਹੁਤ ਵਾਰੀ ਲੋਕਾਂ ਨੂੰ ਇਹ ਕਹਿੰਦਾ ਸੀ ਕਿ ਮੌਕਾ ਬੜਾ ਥੋੜਾ ਹੈ, ਗ੍ਰਾਫ ਉਹਦਾ ਬੜਾ ਉੱਚਾ ਚੜਿਆ ਹੋਇਆ, ਦਿਨ ਸਾਡੇ ਕੋਲੇ ਥੋੜੇ ਆ, ਕੀ ਅਸੀਂ ਇਹਨੇ ਥੋੜੇ ਦਿਨਾਂ ਦੇ ਵਿੱਚ ਗ੍ਰਾਫ ਇਹਦਾ ਡਾਊਨ ਕਰ ਲਾਂਗੇ?
നമസ്കാരം. ഈ വീഡിയോ കണ്ടല്ലോ. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പൊട്ടിപ്പുറപ്പെട്ടു വന്ന കർഷക സമരത്തിന്റെ പിന്നിൽ എന്ത് എന്നൊരു ചോദ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ അതിനുള്ള ഉത്തരം അവരുടെ വായിൽ നിന്ന് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. കർഷക സമരം ആരംഭിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ഭാരത് കിസാൻ യൂണിയൻ നേതാവ് JagjitSinghDallewal പ്രധാനമന്ത്രി narendramodi ക്കെതിരായി സംസാരിച്ച വീഡിയോ ആണിത്. എന്താണ് ഇങ്ങനെ ഒരു സമരം പെട്ടെന്ന് ഉയർന്നു വരാൻ കാരണമെന്ന് ഇതിൽ വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അയോധ്യ രാമക്ഷേത്ര ചടങ്ങോടെ പ്രധാനമന്ത്രി narendramodi യുടെ ഗ്രാഫ് ഉയർന്നിരിക്കുകയാണെന്നും അത് താഴേക്ക് കൊണ്ടുവരണമെന്നുമാണ് വീഡിയോയിൽ JagjitSinghDallewal പറയുന്നത്. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം മോദിയുടെ ഗ്രാഫ് വളരെയധികം ഉയർന്നു. നമുക്ക് കുറച്ച് സമയം മാത്രമാണ് ബാക്കിയുള്ളത്. അദ്ദേഹത്തിന്റെ ഗ്രാഫ് എങ്ങനെയും താഴ്ത്തണം. ജഗ്ജിത്തിന്റെ വാക്കുകൾക്കെതിരെ ഇപ്പോൾ BJP നേതാക്കൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. കർഷക സംഘടനാ നേതാവിൻ്റെത് രാഷ്ട്രീയ പരാമർശമാണെന്നാണ് ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ ചൂണ്ടിക്കാട്ടിയത്. ഇത്തരത്തിൽ വലിയൊരു പ്രതിഷേധം സംഘടിപ്പിച്ചാൽ ജനങ്ങൾ പ്രധാനമന്ത്രി മോദിയെ പിന്തുണയ്ക്കുന്നത് നിർത്തുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഇങ്ങനെയല്ല പ്രതിഷേധം നടത്തേണ്ടത് എന്ന സന്ദേശമാണ് ജനങ്ങൾക്കിടയിൽ പ്രചരിക്കുന്നത്. കർഷകർ സമരത്തിനായി ആവിഷ്കരിച്ച രീതിയോട് എതിർപ്പുണ്ട്. ട്രാക്ടറിലും ട്രോളികളിലും ഒരു വർഷത്തെ റേഷനുമായാണ് അവർ നീങ്ങുന്നത്. ഒരു സൈന്യത്തെ പോലെ അവർ ഡൽഹിയിലേക്ക് പോകുന്നതിന് ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല. എന്നാൽ ട്രെയിനിലോ ബസ്സിലോ മറ്റു വാഹനങ്ങളിലോ പോകാമായിരുന്നു. ട്രാക്ടർ ഗതാഗത ഉപാധിയല്ല, അതൊരു കാർഷിക സാമഗ്രിയാണെന്നും ഖട്ടർ പറഞ്ഞു. വിളകൾക്ക് താങ്ങുവില ഉറപ്പാക്കുന്നതടക്കം വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയ കർഷക സംഘടനകൾ നടത്തുന്ന ഡൽഹി ചലോ മാർച്ച് എന്ന പേരിൽ സമരം നടക്കുകയാണ്. എന്നാൽ യഥാർത്ഥ ഉദ്ദേശം പ്രധാനമന്ത്രി narendramodi യുടെ മുഖത്ത് കരിവാരി തേക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇതിലൂടെ വളരെ വ്യക്തമാണ് എതിരാളികൾ മോദിയെ എത്രത്തോളം ഭയപ്പെടുന്നുണ്ട് എന്നുള്ളത്. പരാജയം ഉറപ്പിച്ചവർക്ക് ജനങ്ങളുടെ മുന്നിൽ തെറ്റിദ്ധാരണ പരത്താൻ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ. എന്നാൽ ഇതിലൊന്നും അടിയറവ് പറയുന്ന ആളല്ല പ്രധാനമന്ത്രി narendramodi എന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. Web desk Tatwamayi News.